എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം കേരളം കേട്ടുണർന്ന അല്ലെങ്കിൽ കണി കണ്ടുണർന്ന ഒരു വാർത്തയാണെങ്കിൽ Govindachamiയുടെ ജയിൽ ചാട്ടവുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. ശരിക്കും കുറച്ച് സമയത്തേക്ക് നമ്മളൊക്കെ അങ്ങ് എന്താണ് ആ ഒരു ദുഷ്ടൻ എങ്ങനെയാണ് ചാടിയത് എന്നൊക്കെ അറിയാ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആ വൃത്തികെട്ടവനെ പിടികൂടി എന്നുള്ളൊരു കാര്യമാണെങ്കിൽ ശരിക്കും ആശ്വാസകരമാണ്. ശരിക്കും ഇവനെ പോലുള്ള ഒരുത്തൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവനൊക്കെ കൊടും ക്രിമിനലാണ്, എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അവനെ പിടികൂടി എന്ന കാര്യത്തിൽ വളരെ ആശ്വാസമുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ കണ്ണൂർ പോലുള്ള, അതായത് Kannur Central Jail ഇൽ നിന്നും അവൻ എങ്ങനെയാണ് അത്രയും ഉയരത്തിലുള്ള ഒരു മതിലിൽ നിന്നും എടുത്തു ചാടിയത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും മരവിപ്പാണ് തോന്നുന്നത്. ഇത്രയും വലിയ ഒരു ജയിലിൽ നിന്നും അതിൻ്റെ മതിലിൽ നിന്നും പുറത്ത് കടന്ന ഇവൻ വെറും നിസ്സാരക്കാരനല്ല. അല്ലെങ്കിൽ നമുക്കറിയാം, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് റേപ്പ് ചെയ്തൊരു പെൺകുട്ടിയെ കൊല്ലുന്ന ഒരുത്തൻ ഒരിക്കലും നിസ്സാരക്കാരനല്ല. അവന് രണ്ട് കൈയും തികച്ചു കൊടുക്കാഞ്ഞത് ദൈവം മുൻകൂട്ടി ചിലതൊക്കെ മനസ്സിലാക്കിയിട്ടാവണം. അപ്പോൾ ഇവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവൻ എങ്ങനെയാണ് ജയിൽ ജയിലിൽ നിന്നും ചാടിയത് എന്നതിനെ പറ്റിയിട്ടൊക്കെ ഇപ്പൊ കുറേയേറെ വാർത്തകൾ വരുന്നുണ്ട്, പുറത്തേക്ക് കുറേയേറെ വാർത്തകൾ വരുന്നുണ്ട്. നമുക്കറിയാം, ഇവനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവന്റെ ഫോട്ടോയും സംഭവങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കണ്ടതാണ്, വെളുത്ത് തടിച്ച് കൊഴുത്ത് സുന്ദരനായ ഒരു രൂപമായിരുന്നു പിന്നീട് വന്ന Govindachamiക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ കണ്ടാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് എല്ലും തോലുമായിട്ടിരിക്കുന്ന ഒരു Govindachamiയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഇത്രയും നാൾ ജയിലിൽ അവൻ കിടന്നതല്ലേ, പ്രായവും കൂടിക്കൂടി വരികയല്ലേ, പിന്നെ ജയിലിൽ ഇങ്ങനെ കിടക്കുന്നതിൻ്റെ ഫലമായിട്ടായിരിക്കാം എന്ന് നമ്മളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും ഒരു നിമിഷം. പക്ഷെ അതൊന്നും ആയിരുന്നില്ല. കാരണം ഇപ്പൊ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ജയിലിനുള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. വളരെ കാലമായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് ഇവൻ ഭക്ഷണമൊക്കെ വളരെ വളരെ കുറച്ച് മാത്രമേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം വ്യായാമങ്ങളൊക്കെ ചെയ്യുകയും, ചില ചില മാധ്യമങ്ങളാണ് പറയുന്നത് വ്യായാമങ്ങളുടെ കാര്യം, അതെല്ലായിടത്തും പറയുന്നില്ല. പക്ഷേ ഭക്ഷണം, പ്രത്യേകിച്ചും അരിയാഹാരങ്ങളും സംഭവങ്ങളൊക്കെ, മാംസാഹാരം, ഇതൊക്കെ വളരെ കുറച്ച് മാത്രം, ആവശ്യത്തിന് മാത്രമേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവൻ്റെ ഈ രീതികളൊക്കെ കണ്ടപ്പോൾ പലരും കരുതിയത് ഇവന് മാനസികമായിട്ട് എന്തോ സമ്മർദ്ദം അല്ലെങ്കിൽ എന്തെങ്കിലും ഡിപ്രഷൻ ആയിരിക്കുമെന്നാണ് അത്രേ അവരൊക്കെ കരുതിയത്. എന്നാൽ ഇവനെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല, അതേക്കുറിച്ച് നമുക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ ഇവൻ ശരീരഭാരം കുറച്ചതിൻ്റെ തന്നെ കാരണം എന്താന്ന് വെച്ചാൽ ഇവന് പ്ലാനിങ് ഉണ്ടായിരുന്നു, വ്യക്തമായ പ്ലാനിങ് ഉണ്ടായിരുന്നു. അതായത് ജയിലിലെ സെല്ല് അറുത്ത് അറുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഇടയിലൂടെ ഞൂഴ്ന്നിറങ്ങണം എന്നുണ്ടെങ്കിൽ ശരീരഭാരം കുറച്ച് കഴിഞ്ഞാലേ സാധിക്കൂ എന്നൊരു കാര്യം അവന് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത് എന്നാണ് പറയുന്നത്. അതുപോലെ ആ ഒരു ആ ഒരു ജയിലിലെ ആ ഒരു കമ്പി അറുക്കാനായിട്ട് ഇവനെ സഹായിച്ചതെന്ന് പറഞ്ഞാൽ കൂടെയുള്ള ഒരു സഹതടവുകാരനോ മറ്റോ ആണ്. ബ്ലേഡോ ആക്സർ ബ്ലേഡ് ആവണം, ബ്ലേഡ് എന്നാണ് പറയുന്നത് അവര്, അത് കൊടുത്ത് ഹെൽപ്പ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം കൊണ്ടല്ല, ഇവൻ പല ദിവസങ്ങളിലായി കുറേശ്ശെ കുറേശ്ശെയായിട്ട് അറുത്തറുത്ത് വെച്ചു. പിന്നീട് അത് തുരുമ്പിച്ചപ്പോൾ പെട്ടെന്ന് അറുത്ത് മാറ്റാൻ സാധിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ വൻ വീഴ്ച നടന്നിരിക്കുന്നത് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഇങ്ങനെ ഇതിങ്ങനെ അറുത്തറുത്ത് വെക്കുമ്പോൾ ഡെയിലി വിസിറ്റ് നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് കാണാൻ സാധിക്കുമായിരുന്നില്ലേ? ഈ സെല്ലിനകത്തൊക്കെ കയറി പരിശോധിക്കണ്ടേ? അല്ലെങ്കിൽ അതിന്റെ പുറത്ത് നിന്നാണെങ്കിൽ പോലും ആ സെല്ലിന്റെ ഇതുപോലെയൊക്കെ അറുത്ത് വെച്ചിരിക്കുന്നത് ഡെയിലി അവിടെ പോയി നോക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഈ പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വ്യക്തികളെ അവിടെ ജയിലിനുള്ളിൽ ആരും പരിശോധനയ്ക്കൊന്നും ചെല്ലാറില്ലേ? നമ്മുടെ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ സംശയമാണിത്. പക്ഷെ അങ്ങനെ ചെന്നിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇതൊക്കെ കാണാമായിരുന്നു, ഇവന്റെ ഈ വിക്രിയകളൊക്കെ അവർക്ക് മനസ്സിലായേനെ. അത് മാത്രമല്ല, ഇവന്റെ ഇവൻ കിടന്ന ആ ഒരു ജയിലിനകത്താണെന്ന്, അവൻ കിടന്ന ആ ഒരു സോറി സെല്ലിനകത്താണെന്നാണ് പറയുന്നത്. ബെഡ്ഷീറ്റോ പുതപ്പോ പിന്നെ അതുപോലെ തുണികളൊക്കെ കൂട്ടിക്കെട്ടിയാണത്രേ ഇവൻ നല്ല നീളത്തിന് ആ ഒരു തുണിക്ക് നീ നീളം ഉണ്ടാക്കിയെടുത്തത്. ഇങ്ങനെ തുണികൾ കൂട്ടിക്കെട്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അതേസമയം ആ ഒരു റൂം ഒന്ന് നോക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവൻ കിടന്ന സെല്ല് പരിശോധിച്ചിരുന്നെങ്കിൽ അത് നേരത്തെ തന്നെ അധികൃതർക്ക് മനസ്സിലായാനെ. ഇതൊരു ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും ഇവൻ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിൽ ഇവനെ ജയിലിനകത്ത് ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടാവും എന്ന കാര്യത്തിലാണ് ജനങ്ങൾക്ക് സംശയം. ജനങ്ങൾക്കെന്നല്ല, അത് ആർക്കും ആരും ഒരു സഹായവും ചെയ്തില്ലെങ്കിൽ എന്തായാലും ഇവനങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അവൻ ജയില് ജയിലിൽ ഇവർക്ക് കൊടുക്കുന്ന ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ആ ഒരു ഡ്രസ്സിലല്ല, ഇവനൊരു പാൻറ്റാണ് ഇട്ടിരിക്കുന്നത്. ഒരു ഷർട്ട് ഉണ്ടായിരുന്നു, പിന്നീട് ആ ഷർട്ട് കാണുന്നില്ല. അപ്പോൾ ഇവനെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവണം, ഇല്ലാണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റും? അത് മാത്രമല്ല, ആ മതിലിൻ്റെ മണ്ടയിൽ വെച്ചിരുന്ന ഇലക്ട്രിക് കമ്പികളിൽ ആ ഒരു സമയത്ത് കറണ്ട് ഇല്ലായിരുന്നു അത്രേ. അത് അവനെങ്ങനെ സാധിച്ചു മനസ്സിലാക്കാനായിട്ട്? പിന്നീട് ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവൻ ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കുക മാത്രമല്ല, ഇപ്പൊ കുറച്ച് ദിവസങ്ങളിലായി ദിവസങ്ങളായി ഇവൻ ചെയ്തു വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവൻ മലവിസർജനം, മലം കൈകൊണ്ട് വാരി മതിലൊക്കെ എറിഞ്ഞു വെക്കുക, അതുപോലെ സെല്ലിൻ്റെ വെളിയിലേക്ക് അപ്പി എറിഞ്ഞു എറിഞ്ഞ് പറ്റിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഇവൻ ചെയ്തു അത്രേ. അപ്പോൾ ജയിലി ജയിലധികൃതരെ കൂടുതലായിട്ട് മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ഇവന് മാനസിക പ്രശ്നമാണെന്ന് കരുതി. അപ്പോൾ ഈ വിസർജ്യങ്ങളൊക്കെ വാരി എറിയുന്നത് കാരണം അവരാരും ആ ഭാഗത്തേക്ക് പോയില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അതായിരുന്നു ശരിക്കും ചെയ്യേണ്ടിയിരുന്നത്. ശരിക്കും ഇവനെ നല്ലൊരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കണമായിരുന്നു. കാണിച്ച് ഇവന് രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് കൊടുക്കണമായിരുന്നു. അല്ലാണ്ട് ഇവനിങ്ങനെ തൂറി എറിയുന്നത് കൊണ്ട് ആ ഭാഗത്തേക്ക് പോവാതിരുന്നത് കാരണമല്ലേ ഇത്രയും കടുത്ത മാനക്കേടുണ്ടായത്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ടുള്ളത്. അത് അങ്ങനെ കഴിഞ്ഞു. ഈ പുള്ളിക്കാരൻ അങ്ങനെ ഈ മതില് ചാടിക്കടന്ന് രക്ഷപ്പെടും രക്ഷപ്പെടാനായിട്ട് നോക്കി. എന്തായാലും സി പി എമ്മിൻ്റെ ഒരു പഴയ കെട്ടിടത്തിന്റെ പിന്നിലുള്ള ഒരു കിണറ്റിൽ ഇവൻ പതുങ്ങിയിരുന്നു. ഇവനെ എന്തായാലും അവിടെ നിന്നും നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ് ഓഫീസർ എല്ലാം ചേർന്ന് നാട്ടുകാരും ചേർന്ന് ഇവനെ പൊക്കി. ശരിക്കും ഈ ഇവൻ പതുങ്ങിയിരിക്കുന്നത് കാണിച്ചത് അവിടെ തൊട്ടടുത്തുള്ള, എനിക്ക് തോന്നുന്നു ഉണ്ണികൃഷ്ണനോ മറ്റോ ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. അദ്ദേഹമാണ് ഇവനെ രണ്ടാം ആദ്യം അയാൾ ഈ പറയുന്ന കിണറ്റിൽ പോയി നോക്കി നോക്കിയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. പിന്നീട് ഇത് ഒന്നുകൂടി ഒന്ന് നോക്കാമെന്ന് തോന്നി നോക്കിയപ്പോഴാണ് ഈ പുള്ളിക്കാരൻ, നല്ല ആഴമുള്ള കിണറാണ്, പതിനെട്ടടിയോളം താഴ്ചയുള്ള കിണറാണ്, അതിൻ്റെ വെള്ളമാണെങ്കിൽ ഒരുപാട് മുകളിൽ നിൽക്കുകയാണ്. ഈ പുള്ളിക്കാരനാണെങ്കിൽ അതിൻ്റെ ആ ഒരു പടി പടവുകളിൽ ചവിട്ടി ഇങ്ങനെ കയറുകളിൽ പിടിച്ചിട്ട് നിൽക്കുകയാണ്. കയറെന്ന് പറഞ്ഞാൽ മോട്ടറിനകത്ത് കെട്ടി വെച്ചിരിക്കുന്ന ആ കയറാണ്. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ വെള്ളത്തിലേക്ക് അങ്ങ് ഊളിയിട്ട് താന്നു. പിന്നീട് ശ്വാസം മുട്ടുമല്ലോ, അങ്ങനെ ഇവൻ പൊന്തി കയറി വീണ്ടും വന്നിങ്ങനെ പിടിച്ചു നിന്നിട്ട് ആ താ താഴേക്ക് നോക്കി നിന്ന് ആളിനെ വിളിച്ചു കൂട്ടിയ ആളോട് ഇവൻ പറഞ്ഞത്രേ, നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു എന്ന്. നീ പോടാന്ന് അയാൾ പറയുകയും ചെയ്തു അത്രേ. എന്താണല്ലേ ഇവനെ പോലുള്ള കൊടും കുറ്റവാളികളെയൊക്കെ എന്തിനാണ് ഇങ്ങനെ ജയിലിലിട്ട് തീറ്റി പോറ്റുന്നത്? അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ആർക്കെന്ത് പ്രയോജനം? എത്രയോ മനുഷ്യർ കിടന്ന് കഷ്ടപ്പെടുന്നു ജീവിക്കാൻ നിവൃത്തിയില്ലാതെ. ഇവനെയൊക്കെ പിടിച്ച് ഇങ്ങനെ ജയിലിനകത്തിട്ട് തീറ്റി പോറ്റുന്ന പണം ഉണ്ടെങ്കിൽ എന്തെല്ലാം നല്ല നല്ല പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ പറ്റും. ഇവനെയൊക്കെ കൊന്നുകളയാണ്ട് എന്തിനാണോ ആവോ ഇവനെയൊക്കെ ഇങ്ങനെ ഇട്ട് തീറ്റി പോറ്റുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ആദ്യം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇവനെ സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കി എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അപേക്ഷയാണ് ഇതുപോലെ കുറേ എണ്ണത്തിന് ആവശ്യമുള്ളതിനെ ഇല്ലാത്തതിനെയൊക്കെ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്ന നേരത്തിന് കുറേ എണ്ണത്തിനെയെങ്കിലും അങ്ങ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ കുറേ കുറ്റകൃത്യങ്ങൾ കുറയും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങൾ. അതുമാത്രമല്ല, ഈ ജനങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ അതാത് മാസം പെൻഷൻ കൊടുക്കാൻ പറ്റും. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, സർക്കാരിന് ചെയ്യാൻ പറ്റും എന്ന് പറയാനായിട്ട്. ഇവനെയൊക്കെ തീറ്റിപ്പോറ്റുന്ന പൈസ, ഇവനൊക്കെ അവിടെ എന്തെങ്കിലും ജോലി ചെയ്യുന്നെങ്കിൽ അതിന് കൊടുക്കുന്ന വേതനം, ഇതൊക്കെ അങ്ങ് ഒഴിവായി കിട്ടുമല്ലോ. എന്തിനാണ് സമൂഹത്തിന് ബാധ്യതയായിട്ടുള്ള ഈ കൊടും ക്രിമിനലിനെയൊക്കെ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത്? എന്തായാലും ഈ അഭിപ്രായത്തിൽ നിങ്ങളുടെ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറ്റ് ചാനലുകളിൽ നിന്നും ന്യൂസ് ചാനലുകളിൽ നിന്നും കിട്ടിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും ഞാൻ സ്വന്തമായിട്ട് പോയി കണ്ടുപിടിച്ചതോ കണ്ടെത്തിയതോ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അതുകൂടി ഇവിടെ വയ്ക്കട്ടെ. അപ്പോൾ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.